ഓക്കെ, അടുത്തത് നമ്മൾ വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. ഒറ്റ വ്യത്യാസം ഇങ്ങനെയാണ്. കാലിങ്ങനെ മുന്നോട്ട് നീട്ടുക, കണ്ടോ? ഓപ്പോസിറ്റ് ഇങ്ങനെ നോക്കി മനസ്സിലാക്കുക, അതുപോലെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ടാ ഈ കാലിങ്ങനെ മടക്കുക, ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ആകുന്ന പോലെ ചെയ്താൽ മതി, പറ്റുന്ന പോലെ ചെയ്യാം. എന്ന് വെച്ചിട്ട് ഇതെനിക്ക് പറ്റാത്തതാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്, ചെയ്ത് നോക്കുക. ആകുന്ന അത്രേ. ഞാനിവിടെ കാണിക്കുന്ന അത്രയും സമയം ചെയ്തില്ലെങ്കിലും ആകുന്നത്ര ചെയ്യാം. അതേ സമയം ചെയ്യാൻ നോക്കുക. കണ്ടോ? ഇനി അത് മറുവശം ചെയ്യാം. ഇവിടെ ഈ കാലിൽ. ഓക്കെ, അടുത്തത് ചെയ്യാം. കം ചെയ്തോ. കാലുകൾക്ക് നല്ല ബലം ഉണ്ടാകണം എപ്പോഴും, എങ്കിലേ നമുക്ക് നടക്കാനും ഇരിക്കാനും ഒക്കെ ആ ടോട്ടൽ ബോഡി ബാലൻസിന് എപ്പോഴും കാലുകൾക്ക് നല്ല ബലം വേണം. അതിന് ഇതുപോലുള്ള വ്യായാമങ്ങൾ ചെയ്യാം. ഓക്കെ, യെസ്. അടുത്തത് കൈകളിങ്ങനെ ഈ ചെയ്യാം. ഓക്കെ, അടുത്തത് കമോൺ. ഓക്കെ, ഇനി മറുവശം കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അടുത്തത് ഇങ്ങനെ കൈ നേരെ മുകളിലേക്ക് പൊക്കുക, താഴോട്ട് ഇങ്ങനെ ഒരു ഹാമർ കൊണ്ട് അല്ലെങ്കിൽ കോടാലി കൊണ്ടൊക്കെ വെട്ടുന്ന പോലെ, ആക്സ് കൊണ്ട് വെട്ടുന്ന പോലെ. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. എന്നോടൊപ്പം ചെയ്യാം.
ഓക്കെ, അടുത്തത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ കണ്ട, കാല് പൊങ്ങുമ്പോ രണ്ട് കൈകളും ഈ രീതിയിൽ പൊക്കുക. ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ കണ്ട, ഇങ്ങനെ ചെയ്യുക. കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, കൈകൾ ഇങ്ങനെ അകത്തുക. സിമ്പിളായിട്ടുള്ള ഏത് പ്രായക്കാർക്കും ചെയ്യാം. 90-100 വയസ്സുള്ളവർക്ക് വരെ ചെയ്യാം. അത് നമുക്കുള്ള ശക്തി, ആരോഗ്യവും എഴുന്നേറ്റ് നടക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ ചെയ്യാം, അല്ലേ? നമ്മുടെ മനസ്സാണ് പ്രധാനം. വയ്യ എന്ന് പറഞ്ഞാൽ വയ്യ, ആകും എന്ന് പറഞ്ഞാൽ ആകും, അതാണ് പ്രധാനം. ഓക്കെ, ഇനി അത് തന്നെ വേറൊരു രീതി ചെയ്യാം. ദാ കാലിങ്ങനെ വയ്ക്കുക, കണ്ടോ വ്യത്യാസം കണ്ടോ? അത് ചെയ്തോളാം. ഓക്കെ, അടുത്തത് ദാ ഈ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ട ഇങ്ങനെ തൊടുക, അതുപോലെ ഇപ്പുറത്തും തൊടുക. പറ്റുന്ന രീതി ചെയ്യാം. കമോ, എന്നോടൊപ്പം ചെയ്തോളുക.